Sree Kashi last part. എല്ലാവരും അകത്തേക്ക് വന്നതും പിന്നെ ഓരോന്ന് സംസാരിച്ച് അന്നത്തെ ദിവസം അവിടെ അങ്ങനെ അവസാനിച്ചു. രാത്രി കുഞ്ഞുറങ്ങിയ ശേഷം ശ്രീ ബാൽക്കണിയിലേക്ക് വന്നു. അവിടെ കാശി വെറുതെ ആകാശവും നോക്കിയിരിപ്പുണ്ട്. എന്താ കാശിയേട്ടാ എങ്ങനെ ഇരിക്കുന്നേ? ഹാ, കുഞ്ഞുറങ്ങിയോ? എന്നാ വാ. അതും പറഞ്ഞു കാശി അവളെ എടുത്തിരുത്തി. എന്താ കാശിയേട്ടൻ ആലോചിക്കുന്നത്? ഒന്നുമില്ല ശ്രീ, കഴിഞ്ഞു പോയതെല്ലാം ഒന്ന് ആലോചിച്ചെടുത്തതാ. ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു. ഇപ്പോ ഇതെല്ലാം അതെല്ലാം മാറി. ജീവിതത്തിലേക്ക് കാത്തു വന്നു. കാത്തു ഇതാ ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നു. ഇനി അവളെ സ്കൂളിലേക്ക് വിടണം. ഹാ, അങ്ങനെ എത്ര എത്ര മുന്നോട്ട് പോകണം ഇനി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ശരിയാലേ, എന്തെല്ലാമോ ജീവിതത്തിലൂടെ കടന്നുപോയി. എല്ലാം വളരെ പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നുന്നു. എന്തൊക്കെയായാലും ഒരുമിക്കേണ്ടവർ ഒരുമിച്ചു. ഇപ്പോൾ ഇതാ നമ്മുടെ മോള്, ഇവിടെയുള്ള മറ്റുള്ളവരും എല്ലാം ഓർക്കുമ്പോൾ മനസ്സിന് സന്തോഷം. ഈ നിമിഷം കടന്നു പോകില്ലേ എന്നാലോചിച്ച് പോവുകയാ. ഇനി ഗൗരി അവളും കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു കാശിയേട്ടാ. ശരന്റെ ഇഷ്ടം ഗൗരി എത്രത്തോളം അംഗീകരിക്കുമെന്ന് അറിയില്ല ശ്രീ. അവളുടെ ജീവിതത്തിൽ നടന്ന മുറിവ് കൊണ്ട് ഇനിയൊരു വിവാഹ ജീവിതത്തെക്കുറിച്ച് അവൾ ചിന്തിക്കുമോ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്കത് അവളെ അറിയിക്കാം. തീർച്ചയായും അവൾ ഇവിടെ നിൽക്കില്ല. എന്തിൻ്റെ പേരിൽ അവൾ ഇവിടെ നിൽക്കും എന്നൊരു തോന്നൽ അവൾക്കുണ്ടാകും. ഒരു പക്ഷേ ശരനെ വിവാഹം ചെയ്യുകയാണെങ്കിൽ അവിടെ ഇവിടെ കാണും. ഇല്ലെങ്കിൽ നമുക്കവളെ നിർബന്ധിച്ച് നിർത്താനൊന്നും പറ്റില്ല ശ്രീ. കാശി ശരിയാലേ? ഹം, വരട്ടെ, നമുക്ക് നോക്കാം. അവൻ ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഹം, അതെല്ലാം ശരിയാകും. ഒന്നു ചേരേണ്ടവർ ഒന്നാവുക തന്നെ ചെയ്യും. അതിനി എന്തൊക്കെ പ്രശ്നം വന്നാലും നമ്മളെ പോലെ. അതെ. ആ നിലാ വെളിച്ചത്തിൽ അവർ രണ്ടുപേരും പരസ്പരം അവരുടെ ജീവിതത്തിലൂടെ കടന്നുപോയ ഒരു പിടി നല്ല നിമിഷത്തെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുത്തു. പുഞ്ചിരിയോടെ പരസ്പരം നോക്കിയിരുന്നു. ആ നോട്ടം പിന്നീട് പലതുമായി അലിഞ്ഞു ചേർന്നു. എൻ്റെ ദേവി, ഈ പെണ്ണിതെന്താ കാണിച്ചു വെച്ചത്? ഞാനിപ്പോഴല്ലേ ഭക്ഷണം മേലിലാക്കിയിട്ട് ആ ഡ്രസ്സെല്ലാം ഒന്ന് മാറ്റി പുതിയതൊന്ന് ഇട്ട് തന്നത്. അതിൻ്റെ കോലമാണിത്. ഓരക്ക് കൈ വെച്ചുകൊണ്ടുള്ള സ്ത്രീയുടെ സംസാരം കേട്ടാണ് അങ്ങോട്ട് ഗൗരി വരുന്നത്. നീ എന്തിനാടി കുഞ്ഞിനെ ഇങ്ങനെ പറയുന്നത്? ഹാ, അങ്ങോട്ട് നോക്ക് അവസ്ഥ.
അത് കേട്ട് ഗൗരി നോക്കുമ്പോൾ ചപ്പാത്തി പരത്താൻ വെച്ച പൊടിക്കുപ്പി നിലത്തേക്ക് മറിച്ചിട്ടുണ്ട്. കുഞ്ഞാണെങ്കിലോ മുടി മുതൽ കാല് വരെ പൊടിയിൽ മുങ്ങി നിൽക്കുന്നു. എന്നിട്ടും അതൊന്നും കൂസാക്കാതെ ശരണ്യ പരത്തുന്ന ഇടയ്ക്ക് പരത്തുന്ന ചപ്പാത്തി പിടിച്ച് വലിക്കാൻ ഏന്തി വലിഞ്ഞു നോക്കുന്നുണ്ട്. ഇനി ആ ചപ്പാത്തി നാശമാക്ക്, അമ്മയുടെ അടുത്തുനിന്ന് ചീത്ത കിട്ടാഞ്ഞിട്ടാ ഹാ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് പൊടിയെല്ലാം തട്ടിക്കൊടുത്തുകൊണ്ട് കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയി. ഗൗരി അതെല്ലാം നോക്കി നിന്നു. ഹാ, എത്ര പെട്ടെന്നാലേ ശ്രീ ഒരമ്മയായി മാറിയത്. എന്തോ അവളെ കാണുമ്പോൾ ഒരുപാട് വ്യത്യാസം തോന്നുന്നു. ശ്രീ കുഞ്ഞിനെയും കൊണ്ട് പോകുന്ന നോക്കിക്കൊണ്ട് ഗൗരി അത് പറഞ്ഞതും, ആ ഇപ്പോ ഇവിടുത്തെ താരം കുഞ്ഞല്ലേ, അവളാണെങ്കിൽ ചെയ്യാത്ത വികൃതിയുമില്ല, പിന്നെ ബാക്കി ഒന്നുമില്ലേനും കാത്തുവിനാണെങ്കിലും ഒന്നും അങ്ങ് പേടിയുമില്ല. നീ കുറച്ച് ദിവസം ഇവിടെ കാണില്ലേ, ആ വികൃതിയൊക്കെ ഇവിടെ നിന്ന് കണ്ട ഇവിടെ നിന്ന് പോകാൻ തോന്നില്ല. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവർ സംസാരിച്ചു. അപ്പോഴേക്കും കുഞ്ഞിനെയും കുളിപ്പിച്ച് വേറെ ഡ്രസ്സ് ഇട്ട് കൊടുത്തുകൊണ്ട് ശ്രീ അങ്ങോട്ട് വന്നു. ശ്രാവണി എവിടെ? കുഞ്ഞിനെ ഇപ്പോ നോക്കിയിരിക്കാൻ ആള് വേണം, കണ്ണ് തെറ്റിയാ ഇവള് വികൃതി കാണിക്കും. ശ്രീ ശ്രാവണി മഴ വരുന്നുണ്ടെന്ന് പറഞ്ഞ് പുറത്തുള്ള ഡ്രസ്സ് എടുക്കാൻ പോയതാ ശരണ്യ. അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ഓരോ ചിരിയും കളികളുമായി ഓരോ ദിവസവും കടന്നുപോയി. ശരണ്യയെക്കുറിച്ച് പറയാൻ ശ്രീക്ക് ഇതുവരെ ഒരവസരവും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഗൗരി പുറത്ത് ഊഞ്ഞാലിലിരിക്കുന്നത് കണ്ടതും ശ്രീ അങ്ങോട്ട് വന്നു. എന്താ ഗൗരി തനിച്ചിരിക്കുന്നത്? ശ്രീ ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഓരോന്നാലോചിച്ചിരുന്നതാ. ഇനിയിപ്പോ വൈകാതെ വീട്ടിൽ പോകണം. അമ്മയെയും അപ്പയും കണ്ടിട്ട് എത്രയായി, അങ്ങനെ ഓരോന്ന് ചിന്തിക്കുമായിരുന്നു. ഗൗരി ആ ശരിയല്ലേ, ഞാൻ നിന്നോട് ഒരു കാര്യം പറയട്ടെ. ഞാൻ വന്നതും അന്ന് മുതൽ നീ എന്തോ എന്നോട് പറയാൻ ശ്രമിക്കുവാണല്ലോ. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഗൗരി അത് അത് വേറൊന്നുമല്ല ഗൗരി, നീയും കൂടെ ഇവിടെ എന്നും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ വെറുതെ കൊതിച്ചു പോകുകയാണ്. ശ്രീ അത് കേട്ടതും ഗൗരി ഒന്നും മിണ്ടാതിരുന്നു. എനിക്കറിയാം എന്താ നിന്റെ മനസ്സിൽ എന്ന്. അതെല്ലാം കഴിഞ്ഞു പോയില്ലേ, ഇനിയും അതിൻ്റെ സങ്കടമൊന്നും ഉള്ളിൽ കൊണ്ടുവരാതെ നിനക്കൊരു ജീവിതം തുടങ്ങിക്കൂടെ? നീ എന്താ ശ്രീ ഈ പറഞ്ഞു വരുന്നേ? ഗൗരി, നിനക്ക് ഒരു വിവാഹ ജീവിതം വേണ്ടേ? ഇങ്ങനെ എത്ര നാൾ നിൽക്കും? ശ്രീ വിവാഹം എനിക്ക് നടന്നത് തന്നെ. സ്വന്തം ഭർത്താവിനെ കൊണ്ട് ജയിലിൽ പോയ എനിക്ക് ഇനിയൊരു കല്യാണം ഒക്കെ നടന്നത് തന്നെ കേട്ടോ. ഗൗരി ഗൗരി തമാശ പോലെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും, ഗൗരി ഞാൻ നിന്നോട് തമാശക്ക് പറഞ്ഞതല്ല. പിന്നെ നിനക്കെന്താ ഭ്രാന്താണോ ശ്രീ? ചിരി നിർത്തി ഞെട്ടിക്കൊണ്ട് ചോദിച്ചതും, ശരണേട്ടന് നിന്നെ ഇഷ്ടമാണ് ഗൗരി. ആ ഇഷ്ടം അന്നും ഇന്നും ഏട്ടൻ്റെ ഉള്ളിലുമുണ്ട്. അത് കേട്ടതും ഗൗരി ഞെട്ടിക്കൊണ്ട് ഊഞ്ഞാലിൽ നിന്നും ചാടി എണീറ്റു. ശ്രീ ശ്രീ നീ നീ ഇത് എന്ത് പറയുന്നേ? സോറി, എനിക്കറിയാം നിനക്കൊരു പക്ഷേ ഇത് സങ്കടമുള്ള കാര്യമാണെന്നും. പക്ഷേ എനിക്കിത് നിന്നോട് പറഞ്ഞാലേ ഒരു സമാധാനം കിട്ടൂ. നിന്നെ വേദനിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടല്ല. ശരൺ, അവനെ എനിക്കങ്ങനെ ഒരു സ്ഥാനത്ത് കാണാൻ പറ്റില്ല ശ്രീ. പിന്നെ ഒരു വിവാഹ ജീവിതം ഞാൻ എന്നെ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ശരൺ, അവനെ ഞാൻ ചേരില്ല ശ്രീ. ഇങ്ങനൊരു ടോപ്പിക്ക് നമ്മുടെ ഇടയിൽ വേണ്ടായിരുന്നു. ഗൗരി ഗൗരി ഞാൻ ശ്രീ. ഗൗരിയുടെ മുഖം വാടിയത് കണ്ടതും ശ്രീ സങ്കടത്തോടെ അവളെ നോക്കി. എന്തുകൊണ്ടാ നീ എനിക്ക് ചേരില്ലെന്ന് പറഞ്ഞത്? അതിന് മാത്രം എന്ത് ക്വാളിറ്റിയാ എനിക്കുള്ളത്? പുറകിൽ നിന്നും ശരന്റെ ശബ്ദം കേട്ടതും ഇവർ ഞെട്ടി തിരിഞ്ഞു നോക്കി. ശരൻ അവിടെ കയ്യും കെട്ടി നിൽപ്പുണ്ട്, ഒപ്പം തന്നെ കാശിയും. നീ ഇവിടെ ഇതാ ഈ കാശിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞു വന്നപ്പോൾ ആദ്യ കാഴ്ചയിൽ മനസ്സിലേക്ക് കടന്നു വന്ന സ്നേഹത്തെ ശരിയല്ല, നീ ഇവൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് അടക്കി നിർത്തിയവനാ ഞാൻ. പലപ്പോഴും നിന്നെ കാണുമ്പോൾ ഉള്ളിലേക്ക് നീ കടന്നു വരുന്നത് ഒഴിവാക്കാൻ വേണ്ടി മാറി നടന്നവനാ ഞാൻ. ഒടുവിൽ അങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞില്ലെന്നറിഞ്ഞപ്പോൾ ഞെട്ടിയിരുന്നെങ്കിലും നിനക്ക് കാശിയെ ഇഷ്ടമാണെന്ന് അറിഞ്ഞതു മുതൽ ഞാനതെല്ലാം ഉപേക്ഷിച്ചു. പക്ഷേ കാശിയേശൻ്റെ സ്വഭാവം തിരിച്ചറിഞ്ഞപ്പോൾ നിന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൂടെ നിർത്താൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇതൊന്നും ഒരിക്കലും നിന്നോട് പറയണമെന്ന് വിചാരിച്ചിട്ടല്ല. പിന്നെ നീ ഒരാളെ കൊന്നു എന്ന് വിചാരിച്ച് നീ ഒരു കുറ്റവാളിയാകുന്നില്ല. നിന്റെ മനസ്സിനെ നീ ആക്കി തീർക്കാതെ നിന്നാ മതി. അത്രയും പറഞ്ഞ് ശരൺ അവിടെ നിന്ന് പോയതും ഗൗരി ഒന്നും മിണ്ടാതെ അത് നോക്കി നിന്നു. നിന്നോട് ഇങ്ങനൊരു കാര്യം പറഞ്ഞത് നിന്റെ മനസ്സിൻ്റെ ഉള്ളിലെ മുറിവിനെ മനസ്സിലാകാഞ്ഞിട്ടല്ല ശ്രീ. നീ ഇവിടെ തന്നെ നിൽക്കണമെന്നത് ഇതാ ഇവളുടെ വലിയൊരു ആഗ്രഹമാണ്. കഴിഞ്ഞു പോയത് ആലോചിച്ച് എത്ര നാൾ നീ ജീവിക്കും? നിനക്ക് പുതിയൊരു തുടക്കം അനിവാര്യമാണ്. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ച് സ്നേഹിച്ചാൽ അത് സുന്ദരമാണ്. അല്ലാതെ നമുക്ക് അങ്ങോട്ട് മാത്രം സ്നേഹമുണ്ടാക്കിയെന്ന് വിചാരിച്ച് തിരിച്ച് കിട്ടണമെന്നില്ല. നമ്മളെ സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്നവരെ കിട്ടാനും ഒരു ഭാഗ്യം വേണം. അത്രയും പറഞ്ഞ് കാശി അവിടെ നിന്നും കടന്നു പോയതും ഗൗരി ഒരു വേദനയോടെ ശ്രീയെ നോക്കി. ഗൗരി, നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയോ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയോ പറഞ്ഞതല്ല ആരും. ഇവിടെ എല്ലാവരും നിന്നെ ഒരു സഹോദരിയായി കാണുന്നു. നിനക്കും നല്ലൊരു ജീവിതം വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. ഗൗരി, എനിക്ക് പെട്ടെന്ന് ശ്രീ ശരണെ ആ സ്ഥാനത്ത് എനിക്ക് പെട്ടെന്ന് കാണാൻ കഴിയില്ല. എനിക്ക് ടൈം വേണം. ഗൗരി, നിന്നെ ആരും ഒന്നിനും നിർബന്ധിക്കില്ല ഗൗരി. നിനക്ക് എന്നങ്ങനെ ഒരാൾ കൂടെ ജീവിത പങ്കാളിയായി വേണമെന്ന് തോന്നുന്നു അന്ന് മതി. അതുവരെ ആരും ഇതിനെക്കുറിച്ച് ഇനിയൊന്നും പറഞ്ഞ് നിന്നെ വേദനിപ്പിക്കില്ല. ശ്രീ ശ്രീ അതല്ല.
ആ, അതൊക്കെ നീ വീട്, വാ നമുക്ക് ചായ കുടിക്കാം, വാ വന്നേ. ഗൗരിയെ പിടിച്ചു വലിച്ചുകൊണ്ട് ശ്രീ അകത്തേക്ക് പോയി. അങ്ങനെ ദിവസങ്ങൾ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഇതിൻ്റെ ഇടയിൽ പിന്നീട് ആരും ശരനെക്കുറിച്ച് ഗൗരിയോട് പറഞ്ഞിട്ടില്ല. ശരൺ പോലും അങ്ങനൊരു കാര്യം നടന്നതുപോലെ പെരുമാറിയിട്ടുമില്ല. അങ്ങനെ ഒരു ദിവസം കാത്തുവിൻ്റെ കണ്ണും പൊത്തി വീട്ടിലുള്ള എല്ലാവരും കണ്ണു പൊത്തി കളിക്കുന്നത് മോളിൽ നിന്നും നോക്കിക്കാണുമായിരുന്നു ഗൗരി. അവൾ അതെല്ലാം ഒരു പുഞ്ചിരിയോടെ നോക്കി. കാശിയും ശ്രീയും വളരെ സന്തോഷത്തോടെ കുഞ്ഞിൻ്റെ കൂടെ കളിക്കുമ്പോഴും അവരുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്ന സന്തോഷം അവൾ നോക്കിക്കണ്ടു. ഈ കുഞ്ഞിൻ്റെ വിജയം ഇങ്ങനെ ഒരു അച്ഛനെയും അമ്മനെയും കിട്ടിയതാണ്. അറിഞ്ഞുകൊണ്ടല്ല എങ്കിലും ഞാനൊരു കാരണമാണ് ഇങ്ങനെ പലതും സംഭവിച്ചതിൽ. പക്ഷേ അവരിന്ന് ഒരുപാട് സന്തോഷത്തിലാണ്. പിന്നെ ശരൺ അവൻ നല്ലൊരു വ്യക്തിയുമാണ്. അതും ആലോചിച്ച് ഒരു ചിരിയോടെ ഗൗരി താഴേക്കിറങ്ങി. ഒരുങ്ങി ഇറങ്ങി വരുന്ന ഗൗരിയെ കണ്ടതും എല്ലാവരും കളികളെല്ലാം നിർത്തി അവളെ നോക്കി. അപ്പോ ഞാൻ ഇറങ്ങുവാണ്. ഗൗരി എല്ലാവരെയും നോക്കി ഒന്ന് യാത്ര പറഞ്ഞതും, നീ ഇത് ആദ്യമേ തീരുമാനിച്ചതുകൊണ്ട് ഞങ്ങൾ നിന്നെ എതിർക്കുന്നില്ല. പക്ഷേ ഗൗരി, നീ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പോയിട്ട് വാ. ശ്രീ ശ്രീ ഗൗരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. ഗൗരി കാത്തുവിനെ കയ്യിൽ പിടിച്ച് ആ കുഞ്ഞിൻ്റെ മുഖത്ത് ഒരുപാട് ചുംബനം നൽകി. ഈ കുഞ്ഞിനെ കണ്ടപ്പോഴാണ് ഇവൾ എത്ര ഭാഗ്യവതിയാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ ഒരു കുടുംബത്തിൽ വളരാനും ഇങ്ങനെ ഒരു അച്ഛനെയും അമ്മയെയും കിട്ടിയതിൽ ഇവരുടെ വലിയൊരു ഭാഗ്യം തന്നെയാ. അതും പറഞ്ഞ് അവൾ ആ കുഞ്ഞിനെ ഒന്ന് നോക്കിയ ശേഷം കുഞ്ഞിനെ ശ്രീക്ക് നൽകി. ഈ വീട്ടിലുള്ളവരുടെ പ്രത്യേകത ഇങ്ങോട്ട് വരുന്നവരെ ഇരു കൈയാലെ സ്വീകരിച്ചു. ഒടുവിൽ പല വീട്ടിൽ വളർന്നവർ ഇവിടെ ഒരു കുടുംബം തന്നെ തീർത്തു. എന്നെ ഒരു സഹോദരി പോലെ നിങ്ങളെല്ലാം കണ്ടത് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങോട്ട് വന്നപ്പോൾ വല്ലാത്തൊരു സന്തോഷമുണ്ടായിരുന്നു. അതുപോലെ ഇന്നൊരു സങ്കടവും ഉള്ളിലുണ്ട്. പക്ഷേ എനിക്ക് അപ്പായെയും അമ്മയും കാണാനുള്ള കൊതിയും. എല്ലാവരോടുമായി ഗൗരി അത് പറഞ്ഞതും എല്ലാവരും ഒരു പുഞ്ചിരിയോടെ നിന്നു. ഒരു നിമിത്തം പോലെയാണെങ്കിലും നീയാണ് പല വഴിക്ക് ഒരു പക്ഷേ ഒരിക്കൽ പോലും കാണാത്ത പോലെ പിരിഞ്ഞു പോവേണ്ടി വരുന്ന എന്നെയും ശ്രീയെയും കണ്ടുമുട്ടാൻ സഹായിച്ചത്. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടെങ്കിലും ഇന്നിവൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്. അതിൽ ഒരു വലിയ പങ്ക് നിനക്കുണ്ട്. കാശി ശ്രീയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞതും, നിങ്ങൾ രണ്ടുപേര് എനിക്കെന്നും പ്രിയപ്പെട്ടവരാണ്. നിങ്ങളെന്നും ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണം. കൂട്ടിനെ ഞാനും കാണും.
ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ കൈ പിടിച്ച് ആ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? അവസാനം ചിരിയോടെ ശരനെ നോക്കിക്കൊണ്ട് ഗൗരി ചോദിച്ചതും എല്ലാവരും ഒന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ എല്ലാവരിലും പുഞ്ചിരി നിറഞ്ഞു. അവൻ എന്തു പറയും എന്നറിയാതെ സന്തോഷത്തോടെ തലയാട്ടി. ശേഷം അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അപ്പോൾ ഇനി ഞാൻ വൈകാതെ തിരിച്ചു വരും, അതുവരെ ബൈ ഗൗരി. എല്ലാവരും അവൾക്ക് യാത്ര പറഞ്ഞ് പുറത്തു നിന്നു. അവൾ കാറിൽ കയറി പോകുന്നത് നോക്കി കാശിയും ശ്രീയും സന്തോഷത്തോടെ നിന്നു. അങ്ങനെ കഥ ഇവിടെ അവസാനിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും റിവ്യൂ ഇട്ട് അല്ലെങ്കിൽ കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും എല്ലാവർക്കും വ്യൂസ് തന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.